എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഗുഡ് ജോബിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എസ് എം എൽ ഫിനാൻസിന്റെ മൂവാറ്റുപുഴയിലെയും മാവേലിക്കരയിലെയും ബ്രാഞ്ചിലേക്ക് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ ഒഴിവ്. ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. ഗോൾഡ് ലോൺ സെക്ഷനിൽ രണ്ടു വർഷം മുതൽ മൂന്ന് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയും സാലറിയും പ്ലസ് ഇൻസെന്റീവും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബയോഡേറ്റ അയക്കുക. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കട്ടപ്പന ബ്രാഞ്ചിൽ associate trainee sales and service തസ്തികയിൽ ഒഴിവ്. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പതിനാലായിരത്തി അഞ്ഞൂറ് ബേസിക് സാലറി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഇൻഫിനിറ്റി പ്ലസ് എന്ന സ്ഥാപനത്തിൽ ഇമിഗ്രേഷൻ കൺസൾട്ടന്റിനെ ആവശ്യമുണ്ട്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ബെറ്റർ here എന്ന സ്ഥാപനത്തിലേക്ക് ബ്രാഞ്ച് മാനേജർ തസ്തികയിൽ ഒഴിവ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എൺപത്തൊന്ന് മുപ്പത് പന്ത്രണ്ട് അറുപത്തിയൊമ്പത് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ I ഡിയിലേക്ക് ബയോഡേറ്റ അയക്കുകയോ ചെയ്യുക. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് ഡോർ എന്ന സ്ഥാപനത്തിൽ പീഡിയാട്രിഷ്യൻ തസ്തികയിൽ ഒഴിവ്. ഒരു വർഷം മുതൽ ഇരുപത് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന പ്രസ്റ്റീജ് സ്മാർട്ട് കിച്ചൺ എന്ന സ്ഥാപനത്തിലേക്ക് ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേർന്നുകൊണ്ട് ഗുഡ് ജോബിന്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.
ഈ നാടിനെ മനോഹരമാക്കുന്നത് ചമയങ്ങളില്ലാത്ത കാഴ്ചകളാണ്. പുത്തൻ ചമയങ്ങൾ ഈ നാടിന് സമ്മാനിക്കുവാൻ ഇതാ ഒരു international luxury salon, Toni and Guy. ഇവിടെ ഇന്റർനാഷണൽ പ്രൊഡക്ട്സ് ഉപയോഗിച്ചുള്ള hair cutting, chemical services, colouring services, മറ്റനവധി സർവീസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ നിരക്കിൽ ഒരു ലക്ഷറി സർവീസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? Yes, it's here. Toni and Guy, Kattappana. വധൂവരന്മാരെ അണിയിച്ചൊരുക്കുന്നതിന് മാത്രമായി വൈവിധ്യമാർന്ന പ്രത്യേക പാക്കേജസ് ഇവിടെ തയ്യാറായുള്ളപ്പോൾ you will more beauty because it's our duty. Toni and Guy, Kattappana.